ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ആലമ്പള്ളിൽ മനോജിന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പതിനാലുകാരനെ മർദ്ദിച്ചതിന് അറസ്റ്റിലായ മനോജ് ജാമ്യം ലഭിച്ച ശേഷം വീട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു.
പറയുന്നേ സിപിഎം കൊന്നു കളഞ്ഞില്ലേ?
ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ആലമ്പള്ളിൽ മനോജിന്റെ മരണത്തിന് ഉത്തരവാദികൾ പോലീസുകാരാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം നടത്തിയത്. മരണത്തിന് ഉത്തരവാദികൾ ഡിവൈഎസ്പിയും സി ഐയും ഉൾപ്പെടെയുള്ള പോലീസുകാരാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ബി ജെ പി സംസ്ഥാന സമിതി അംഗം പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെടുന്നത്, കായംകുളത്തിയിരിക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ഇയാളെ ഇവിടുന്ന് മാറ്റണം, ഇയാളെ ഇവിടുന്ന് സ്ഥലം മാറ്റണം. മാറ്റിയാൽ മാത്രം പോരാ, അയാൾക്കെതിരെ നടപടി സ്വീകരിക്കണം. കായംകുളം സർക്കിൾ ഇൻസ്പെക്ടറും അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില പോലീസുകാരും കൂടി ചേർന്ന് ഈ മനോജിനെ കൊന്നത് എന്ന് വേണം പറയുവാൻ. അങ്ങനെ അദ്ദേഹം രണ്ട് ദിവസമായി മനോവിഷമത്തിലായിരുന്നു. ശ്രീ മനോജ്, മനോജിന്റെ മനോവിഷമം, അദ്ദേഹത്തിന്റെ തലയ്ക്ക് അടികിട്ടിയത് മൂലം ഉണ്ടായ വേദന, അതിൽ ഉപരി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ഈ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അദ്ദേഹത്തിന് എതിരെ വന്നിട്ടുള്ള ആ ആ വാർത്തകളുണ്ടല്ലോ, മനഃപൂർവ്വം സി പി എമ്മാർ കെട്ടിച്ചമച്ച വാർത്തകൾ. ആ കെട്ടിച്ചമച്ച വാർത്തകൾ കണ്ട് മനസ്സ് പ്രയാസപ്പെട്ട് ഉരുകി. ഒരു പക്ഷേ മനോജ്, ഈ ചെറുക്കൻ മനോജിനെ കല്ല് വെച്ചിടിച്ചത് കൊണ്ടുണ്ടായ ആയ കാർഡിയാക് അറസ്റ്റ് ആയിരിക്കാം. എന്താണെന്നുള്ളത് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
കൃഷ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. News bureau, Kayamkulam.